പറയുമ്പോൾ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, എല്ലാവരും ഔലിയാക്കളല്ല. ഔലിയ എന്ന് പറഞ്ഞു നടക്കുന്ന എല്ലാവരും ഔലിയാക്കളല്ല. ത്വരീഖത്ത് എന്ന് പറഞ്ഞു നടക്കുന്ന എല്ലാ ത്വരീഖത്തും സുഗമമായ വഴിയിലല്ല. കള്ളത്തൊരീക്കത്തുകളെ, കള്ള ഔലിയാക്കളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ആരെങ്കിലും എവിടെങ്കിലും ഉണ്ട് എന്ന് അറിയുമ്പോഴേക്ക് ചെന്നുപോയിട്ട് അങ്ങോട്ട് വീഴരുത്, അവിടെ പോയിട്ട് അങ്ങനെ വരി നിൽക്കരുത്. അത് ആലിമ്യങ്ങളോട് ചോദിക്കണം, ഭക്തിയുള്ള തക്കവയുള്ള ആലിമ്യങ്ങളോട് ചോദിക്കണം, പോകാൻ പറ്റുമോ, അങ്ങോട്ട് പോകാൻ പറ്റുമോ? അല്ലാതെ ആളുകൾ വന്ന് ഓരോരോ അനുഭവങ്ങൾ പറയുമ്പോഴേക്ക് അവിടെ പോയിട്ട് വരി നിൽക്കൽ നമുക്ക് പറ്റിയ പണിയല്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചങ്ങാതിക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു. ആരെ കണ്ടാലും പറയും എന്തെങ്കിലും ചെല്ലാൻ തന്നെ, എന്തെങ്കിലും ചെല്ലാൻ തരണം. മക്ബറി പോയാൽ ഇയാൾ അവിടുന്ന് പോരൂല. നമ്മളെവിടേക്കെങ്കിലും പ്രോഗ്രാമിന് പോകുമ്പോൾ ഒന്ന് സിയാറത്ത് ചെയ്ത് പോകാന്ന് പറയുമ്പോൾ അവിടെ പോയിട്ട് പിന്നെ അങ്ങോട്ട് പോരൂല. അതുകൊണ്ട് മക്ബറുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ ഞങ്ങൾ വരുമ്പോൾ തൃത്താല ഒരു പൈതൽ ചാറും ബോർഡ് ഞാൻ കണ്ടു, ഞാൻ മിണ്ടിയില്ല. പറഞ്ഞാൽ ഈ ചങ്ങാതി അവിടുന്ന് പോരൂല, അങ്ങനത്തെ ഒരു ചങ്ങാതിയാ. ഇപ്പം തിരുവല്ല, നമ്മൾ തിരുവല്ല എന്ന സ്ഥലത്ത് പോയി അവിടെ നോക്കുമ്പോൾ ഈ എന്താ പറയുക, മുക്കിന് മുക്കിന് ഈ ആളുകൾ ഓരോ പ്രശ്നങ്ങൾ പറയാൻ പോകുന്ന അസ്മാവിന്റെ പണിക്കാരാ. ഓരോ വീട്ടിൽ എന്ന് ഈ നമ്മൾ പാലക്കാട് കൊല്ലങ്കോടൊക്കെ പോയി നോക്കിയാൽ ഓരോ വീട്ടിൽ ലോട്ടറി കച്ചവടക്കാരുണ്ടല്ലോ അല്ലേ? അവിടെ ഒരു ചങ്ങാതി ലോട്ടറി കച്ചവടം നടത്തുമ്പോൾ അതിനിട്ട പേര് ബിസ്മില്ല ലോട്ടറി. നമ്മുടെ ഉനൈസ് സഖാഫി പണ്ട് അതിനെക്കുറിച്ച് പൂങ്കാമത്തിൽ എഴുതിയ വലിയ വിവാദമൊക്കെ ഞാൻ ഇവിടെ പറയുന്നില്ല. ഒരു ലോട്ടറി കച്ചവടത്തിനിട്ട പേര് ബിസ്മില്ല ലോട്ടറി അല്ലേ? അത്രമാത്രം ലോട്ടറിയെ സ്നേഹിക്കുന്ന ആളുകളാണ് ആ ഭാഗത്തുള്ളത് എന്ന് പറഞ്ഞതുപോലെ ഈ ചങ്ങാതി തിരുവല്ല ഞങ്ങൾ പോയപ്പോഴേ ഞങ്ങൾക്ക് താമസിക്കാൻ കിട്ടിയത് ഇതുപോലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ആളുടെ വീട്ടിലാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുക. അപ്പൊ ഇവൻ വേഗം ചാടി വീണിട്ട് പറയാണ്, എനിക്കെന്തെങ്കിലും ചെല്ലാൻ തരണം, എനിക്കെന്തെങ്കിലും ചെല്ലാൻ തരണം. അപ്പൊ അയാളൊന്നിങ്ങനെ നോക്കി, എത്ര പറഞ്ഞു, എത്രയാ സിനി പറഞ്ഞു? 33 313 3. എന്നോട് പറയുന്നത് എവിടേക്കെങ്കിലും പോകാൻ ഒരുങ്ങുമ്പോൾ 313 യാസിൻ ഓതിയിട്ട് പോയാൽ മതി. അതിന്റെ ശേഷം ഇയാൾ ഒരാളോട് പോയിട്ട് പിന്നെ ഒന്നും ചോദിച്ചിട്ടില്ല. അന്ന് പേടിച്ചതാ, പിന്നെ ഇതുവരെ ആരോട് പോയിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ആരെങ്കിലും കാണുമ്പോഴേക്ക് അങ്ങോട്ട് ചാടി വീഴണ്ട. നമ്മുടെ ആലിമീങ്ങൾ അംഗീകരിക്കുന്ന സ്വാലിഹീങ്ങൾ, ആലിമീങ്ങൾ അംഗീകരിക്കുന്ന സൂഫിയാക്കൾ, ആലിമീങ്ങൾ അംഗീകരിക്കുന്ന ഔലിയാക്കൾ, ആലിമീങ്ങൾ അംഗീകരിക്കുന്ന ത്വരീഖത്തുകൾ, അത് തിരിച്ചറിയാനുള്ള ഒരു വിവേകം നമുക്ക് വേണമെന്ന് സാന്ദർഭികമായി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്റെ സമയം അവസാനിക്കാനായതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല. ഇങ്ങനെ എത്രയോ അത്ഭുതങ്ങൾ, എത്രയോ കറാമത്തുകൾ,
എത്രയോ അത്ഭുതങ്ങളും കറാമത്തുകളും കാണിച്ച ബഹുമാനപ്പെട്ട ശൈഖുന കുണ്ടൂർ ഉസ്താദിന്റെ ഹദറത്തിൽ വന്നിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഒരുപാട് മശായിഖന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ജീവിച്ച്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ച് അങ്ങനെ ജീവിച്ച് മരിച്ചു പോയ ആളുകൾ, ബഹുമാനപ്പെട്ട കമ്മുണ്ണേരുപ്പാപ്പ അടക്കമുള്ള, ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദ് അടക്കമുള്ള, കുണ്ടൂർ ഉസ്താദ് അടക്കമുള്ള ഒരുപാട് ഒരുപാട് നമുക്കറിയപ്പെടുന്ന അറിയപ്പെടാത്തതായ ഒരുപാട് ആലിമീങ്ങൾ, അവരുടെ വഴികളുണ്ട്.
ഞാനിതിവിടെ കൊടുക്കാണ്ടായ കാരണം ബഹുമാനപ്പെട്ട ടി.എം. പുരം ഈ പറഞ്ഞ കാര്യം വളരെ ശ്രദ്ധേയമായൊരു വിഷയമാണ്. നമ്മൾ ത്വരീഖത്തിനെ സ്വീകരിക്കുമ്പോൾ ഒരു ഷെയ്ഖ എന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും ഒരുത്തൻ ഇരിക്കണ കാണുമ്പോൾ പെട്ടെന്ന് ചാടി വീണ് അതിന്റെ പിന്നാലെ പോകണ്ട എന്ന് പറഞ്ഞത് വളരെ കറക്റ്റായ ഒരു സംഗതിയാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ ഉപകാരമായിരിക്കും എന്നുള്ള ഒന്ന് ബോധ്യപ്പെടുത്തിയതാണ്. മറ്റൊരു കാര്യം,
അൽ കുത്തുബും അള്ളയും, അള്ളാഹ്ക്കും തദ്ബീറുണ്ട്, അൽ കുത്തുബിനുണ്ട്. അള്ളാഹ് അൽ കുത്തുബ്, ഈ അൽ കുത്തുബ് എന്ന് പറയുന്ന മഹാൻ ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ നവാഫിലും ഫറായിലൊക്കെ ചെയ്ത് മുന്നേറിയപ്പോ ഫർതഫഅത്തിൽ ഗൈരിയ. എന്താ ഗൈരിയത്ത്? ഗൈർ അല്ല. ഗൈർ പറഞ്ഞാൽ അള്ളാഹ് കുത്തുബ് ഇത് രണ്ടുമാണല്ലോ. അപ്പൊ അള്ളാഹ് എന്നത് കുത്തുബിന്റെ ഗൈർ അല്ല, കുത്തുബ് എന്ന് അള്ളാന്റെ ഗൈറുമല്ല, ഗൈരിയത്ത് അതല്ലാത്തതാവുക എന്നത് നീങ്ങി.
ഈ കുരുവട്ടൂരിയ ത്വരീഖത്തുകാർ പോയി പോയി എല്ലാ അതിർവരമ്പുകളും വിച്ഛേദിച്ചുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അൽ ഖുത്തുബ് എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അൽ ഖുത്തുബ് എന്ന് പറയപ്പെടുന്നത് KC അബ്ദുള്ളയാണെന്നാണ് ഇവർ വിശ്വസിക്കപ്പെടുന്നത്. ഈ KC അബ്ദുള്ളക്ക് അള്ളാഹുവിന്റെ അതേ കഴിവുകളാണെന്നാണ് വ്യാഖ്യാനിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവന്മാരെ പോക്കങ്ങട്ടാ ഇവർ പോയി പോയി അവസാനം കുഫിരിയത്തിലെത്തപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഈ കുഫിരിയത്തിലെത്തപ്പെട്ട ഇവരാ പിന്നെ വേറെയുള്ളവരെ വഹാബിയത്തിന്റെ തോത് അളക്കാൻ ചെന്നിട്ട് ആലോചിച്ച് നോക്കി, ഇവന്മാരൊക്കെ ഒരു അധോഗതി.